പാർലമെന്റിൽ നിന്നുള്ള വിടവാങ്ങൽ കുറച്ച് വ്യത്യസ്തമാക്കിയിരിക്കുകയാണ് ഒരു ഓസ്ട്രേലിയൻ എം പി. തന്റെ കാലിൽ ധരിച്ചിരുന്ന ഷൂവിൽ ബിയർ ഒഴിച്ചു കുടിച്ചു. കേൾക്കുമ്പോൾ വിചിത്രമെന്ന് തോന്നാം, എന്നാൽ സംഭവം സത്യമാണ്. ഓസ്ട്രേലിയൻ സംസ്കാരത്തിന്റെ ഭാഗമായ ഷൂയി എന്ന ആചാരമാണിത്. ഓസ്ട്രേലിയൻ എം പിയായ Kyle മഗ്ഗിനാണ് സംസ്ഥാന പാർലമെന്റിലെ തന്റെ അവസാന ദിനം കുറച്ച് വ്യത്യസ്തമാക്കിയത്. ഓസ്ട്രേലിയയിലെ ആഘോഷ പരിപാടികളിലൊക്കെ ആളുകൾ ഇത്തരത്തിൽ വിടവാങ്ങൽ തുടരുന്നുണ്ട്. എന്നാൽ ആദ്യമായാണ് ഒരു പാർലമെന്റ് അംഗം വിരമിക്കൽ പ്രസംഗത്തിനു ശേഷം ഷൂയി പരീക്ഷിച്ചത്. ചെരുപ്പ് എന്ന അർത്ഥം വരുന്ന ജർമ്മൻ വാക്കായ ഷൂ എന്നതിൽ നിന്നാണ് ഷൂയി എന്ന വാക്കിന്റെ ഉത്ഭവം. മെയ് ഇരുപത്തിയൊന്നിന് നടന്ന വിടവാങ്ങൽ ചടങ്ങിലാണ് കൈൽ ഷൂയി ആചരിച്ചത്. പബ്ബുകളിലും മറ്റ് ആഘോഷങ്ങളിലും ജനപ്രിയമാണ് ഈ രീതി. എന്നാൽ പാർലമെന്റിൽ ആദ്യമാണെന്ന് മാത്രം. ചിലർ ഈ ആചാരത്തെ അനൗചിത്യമായും കാണുന്നുണ്ട്. മഗ്ഗിന്റെ ഈ പ്രവൃത്തിയിൽ സമ്മിശ്ര പ്രതികരണങ്ങളാണ് പാർലമെന്റിൽ നിന്ന് ലഭിച്ചത്. ചില അംഗങ്ങൾക്ക് ഇത് തമാശയായാണ് തോന്നിയത്. രണ്ടായിരത്തി പതിനാറിലെ ജർമ്മൻ ഗ്രാൻഡ് പ്രിക്സിന് ശേഷം ഫോർമുല വൺ താരമായ ഡാനിയൽ റിക്കാർഡോ തന്റെ റേസിംഗ് ഷൂവിൽ ഇത്തരത്തിൽ ഷാമ്പെയിൻ ഒഴിച്ചു കുടിച്ചതും ശ്രദ്ധ നേടിയിരുന്നു.